നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. തടിയമ്പാടിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറി വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
വിമലഗിരി
അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ലൊരു കിടുക്കണൊരു സ്ഥലമാണ്. 4 ഏക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല വരുമാനമുള്ള ഒരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. 200ഓളം ജാതിയുണ്ട്. അതിൽ 100ഓളം ജാതി നമുക്ക് നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ നല്ല വണ്ണമുള്ള മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 20 കുറ്റിയോളം 100 ഇഞ്ച് മേളിൽ വണ്ണമുള്ള ആഞ്ഞിൽ മരങ്ങളൊക്കെ ഉണ്ട്.
100 ഇഞ്ച് വരെ
അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന 15ഓളം നല്ല തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. 100ഓളം ജാതി വലിയ ജാതിയാണ്. അതുപോലെ 100ഓളം തൈജാതിയുണ്ട്. മൂന്നാം വർഷമായ ജാതിയാണ് കേട്ടോ.
കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങിയ ജാതിയാണ് മൂന്നാം വർഷം ജാതി. സ്ഥലത്തിലെ പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ടിരിക്കുന്ന അടിപൊളി പറമ്പാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തൊരു വീടുണ്ട് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. താമസയോഗ്യമായ വീടാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ വീടാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് 4 ഏക്കർ സ്ഥലമാണ്. 4 ഏക്കറിനും പട്ടയമുള്ള സ്ഥലമാണ് കേട്ടോ.
ഒരു 15
ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 250 മീറ്ററാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 100ഓളം ജാതി ഈ രീതിക്ക് തന്നെ കായുള്ള ജാതിയാണ്. സ്ഥലം മൊത്തത്തിൽ കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് ഇട്ടേക്കുന്ന സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിൽ പണിയെല്ലാം തീർത്തിട്ടിരിക്കുന്ന സ്ഥലമാണ്.
5 വർഷം വരെ ആയോ?
നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്നതാണ് തോട്. നിലവിൽ ഈ സ്ഥലത്ത് 150ഓളം തേക്കുകളുണ്ട്. ഈ വണ്ണമുള്ളതും ഇത് താന്ന് വണ്ണമുള്ളതൊക്കെ തേക്കുകളുണ്ട്. ഈ കാണുന്ന മൂന്നാം വർഷം ജാതിയാണ്, 3.5 വർഷമൊക്കെ ആയതാണ്.
അതത്ര ഇത് 3.
അതുപോലെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുള്ളതാണ്. ചക്കയൊക്കെയുള്ള പ്ലാവാണ്.
അവനെ തുടങ്ങി ഇങ്ങ് പിടിക്കും.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഈ വർഷം 10 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ ഒത്തിരി തൈക്കൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, രണ്ടാം വർഷമാണ്. സ്ഥലം മൊത്തത്തിൽ ഈ രീതിക്ക് കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടിരിക്കുന്ന പറമ്പാണ്.
കണ്ടില്ലേ തേക്ക് മരം? ഞാൻ പറഞ്ഞില്ലേ എവിടെ ഇതൊന്നും വെട്ടാറായില്ല.
നിലവിൽ നമുക്കിതിൽ 30 ലക്ഷം രൂപയോളം മരങ്ങൾ തന്നെയുണ്ട്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കുടിവെള്ളമാണ്, കുളമാണ്.
ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഒരു സൈഡ് തോടായതുകൊണ്ട് നമുക്ക് വെള്ളം ഒരിക്കലും പറ്റത്തില്ലാത്തതിനാൽ എല്ലാവിധ ഫാമിങ്ങിനും നമുക്ക് സ്യൂട്ടബിളാണ് ഈ സ്ഥലം. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് നല്ലൊരു സ്ഥലമാണിത്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മേൾ സൈഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കൃഷിയായിട്ടുള്ള തൈക്കൊടിയാണ്. 1000 ചോടോളം രണ്ടാം വർഷക്കൊടിയാണ് ഈ കാണുന്നത്. ഇതിനിടയ്ക്കൂടെ തൈജാതിയുണ്ട്. ഈ ഭാഗത്തും ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, കയറി ഇറങ്ങി നമുക്ക് നടന്ന് പണിയെടുക്കാൻ പറ്റുന്ന പറമ്പാണ് കേട്ടോ.
കയ്യാലെ.
കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കാണ് ഈ ടൈപ്പുള്ള 100ഓളം ജാതിയും 1000 കൊടിയും നിൽക്കുന്നത്. കായ്ച്ച ജാതിയാണ് കേട്ടോ, തൈജാതിയാണ്. 3 വർഷം കഴിഞ്ഞ് എങ്കിലും കായ ആയിട്ടുണ്ട്. ബഡ്ഡിജാതിയാണ്, നല്ല ഇനത്തിൽപ്പെട്ട ബഡ്ഡിജാതിയാണ്. ടോപ്പ് സൈഡിൽ നമുക്കൊരു ടാങ്ക് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. തോട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ട് വെള്ളം അടിച്ച് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുള്ളതാണ് കേട്ടോ. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. ഈ ഓസ് ഇട്ടിരിക്കുന്ന തോട്ടിൽ നിന്നാണ്. ഇടയ്ക്കൂടെ പ്ലാവ് വെച്ചിട്ടുണ്ട്.
പ്ലാത്തെ കൊടിയേറ്റം.
അത് രണ്ടാമത് സംഗതി.
ഈ കാണുന്ന 120 ഇഞ്ച് വണ്ണമുള്ള ഒരു ആഞ്ഞിലിയാണ് കേട്ടോ.
വേണ്ടവനെ 50 ഇഞ്ച് വണ്ണുള്ളൊരു തേക്ക. തടയി 3 വർഷം, ഇനി 3 വർഷത്തേക്കുള്ള തടവും കൂടി എടുത്തിട്ടിരിക്കുക. തേക്ക. ഹലോ,
അതിലേക്കൂടെ മൊത്തം തേക്കാണ് വെച്ചിരിക്കുന്നത്.
ഇത് കണ്ടില്ലേ, ചുറ്റിൽ വന്ന് കയറി പോയേക്കണ.
നിലവിൽ 150ഓളം തൈപ്ലാവുകളുണ്ട് ഇതിൽ. കൂടി കൊടി കയറ്റാൻ വേണ്ടിയാണ്.
വിൽക്കാനാണെങ്കിൽ പോലും.
നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ടാർ റൂട്ടിന് നമുക്ക് ഒരു 250 മീറ്ററാണ് കോൺക്രീറ്റ് വഴിയൊക്കെ ആയിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന തോടാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരിക്കൂടെ ഒഴുകുന്നത്. ഈ കാണുന്ന ടാർ റൂട്ടിൽ നിന്നാണ് നമുക്ക് 250 മീറ്റർ വഴിയുള്ളത്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 45 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.